നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത നാർസിസ്റ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയാണെന്ന് കരുതുക. മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യനാണ്, എന്തിനാ ഇപ്പം നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? നിങ്ങൾക്കവിടെ നേരത്തെ ഇറങ്ങിപ്പോയാൽ പോരായിരുന്നോ? നിങ്ങൾക്ക് നോ പറയായിരുന്നില്ലേ? നിങ്ങൾ എന്തിനാണ് ഇത്രയും നാൾ സഹിച്ചത്? നിങ്ങൾ എന്തിനാണ് ഇത്രയും കാലം ഇന്ന രീതിയിലെല്ലാം ചെയ്തത്? നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. വെൽ, പുറത്തു നിന്നുള്ള ഒരാൾക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാൻ വളരെ ഈസിയാണ് അല്ലേ? എന്നാൽ ആ ഒരു അബ്യൂസീവായിട്ടുള്ള സ്പേസിൽ നിൽക്കുമ്പോഴാണ് എങ്ങനെയാണ് നമ്മുടെ സെൽഫ് എന്നുള്ളൊരു കൺസെപ്റ്റ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്നത് നമുക്ക് പോലും തിരിച്ചറിയാത്ത ഒരു സ്പേസാണെന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മളുടെ ആ ഒരു സെൽഫ് എന്നുള്ളൊരു കൺസെപ്റ്റിനെ തന്നെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് വേണം, എൻ്റെ സെൽഫിന് എന്താണ് ആവശ്യം എന്നുള്ളതിനെ മാറ്റിക്കൊണ്ട് നാർസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയുടെ ആവശ്യങ്ങളും ആ വ്യക്തിയുടെ ഇതായിട്ടുള്ള ഇഷ്ടങ്ങളും ആ വ്യക്തിയുടേതായിട്ടുള്ള മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള തീരുമാനങ്ങളും അടിച്ചേൽപ്പിക്കുന്നതിലേക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു സ്പേസായിട്ട് emotional abuse എന്നുള്ളത് മാറാറുണ്ട്. പലപ്പോഴും ഇതിൻ്റെ ഡൈനാമിക് എന്നുള്ളത് ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് തന്നെ ഇത്തരം ബാലിശമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാവരും ചോദിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നില്ലേ, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നില്ലേ എന്നൊക്കെ. ഇതൊന്നും അത്ര ഈസി ആയിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല. പ്രത്യേകിച്ചും ട്രോമയുടെ ഒരു കമ്പോണൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ, എൻ്റെ സെൽഫിനെ എക്സ്പ്രസ് ചെയ്യാനും എൻ്റെ സെൽഫിലേക്ക് തന്നെ നിൽക്കാനും വേണ്ടുന്ന സേഫ്റ്റി ഈ റിലേഷൻഷിപ്സ് തരുന്നുണ്ടോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ഇതിൻ്റെ ഡൈനാമിക്സ് എന്താണ് എന്നുള്ളതിലേക്കാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും ആ ഒരു കൺസെപ്റ്റ് ഈ ഒരു വീഡിയോയിലൂടെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ബോധിയിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മളുടെ കൾച്ചറിൽ ഇതുപോലെ അബ്യൂസീവായിട്ടുള്ള ട്രെയ്റ്റ്സ് ഉള്ള ആളുകൾ ഒരുപാട് പേരുണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് നമ്മുടെ സമൂഹത്തിലില്ല. എന്നാൽ ഇത്തരം ഒരു അവയർനെസ് ഡെവലപ്പ് ചെയ്യുന്നത് വഴി നമുക്ക് നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ബെറ്റർ ആയിട്ടുള്ള ബൗണ്ടറീസ് കീപ്പ് ചെയ്യാനും ഇനി വരുന്ന തലമുറകളിലേക്കും നമുക്ക് ആ ഒരു ബൗണ്ടറീസ് എന്നുള്ളൊരു കൺസെപ്റ്റ് നൽകുന്നത് വഴി അവനവനെ തന്നെ ട്രസ്റ്റ് ചെയ്യാനും അവനവൻ്റെ തന്നെ ആ ഒരു സെൽഫിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാനും അവനവൻ്റേതായിട്ടുള്ള ചോയ്സസിനെ സെലക്ട് ചെയ്യുന്നതിൽ കുറ്റബോധമില്ലാതെ ചെയ്യുന്നതിലേക്കും എല്ലാം തന്നെ നമുക്കതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരം ഒരു അവയർനെസ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലാണ് bodhi ക്ലിനിക്കിൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും വർക്ക് ചെയ്യുന്നത്. നമുക്ക് യൂട്യൂബിൽ മാത്രമല്ല ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പേജസ് ഉണ്ട്, വിസിറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു അബ്യൂസീവായിട്ടുള്ള ഇമോഷണലി അബ്യൂസീവായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും അധികം നഷ്ടപ്പെടുന്നത് നമ്മുടെ സെൽഫിനെ തന്നെയാണ്. ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ് ഞാൻ ഞാനല്ലാതായി മാറി എന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഒരു നിഴലായി മാറി എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ തന്നെ ഒരു ഭാഗമായിട്ട് ഞാൻ മാറി, അല്ലാതെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വോയിസ് എൻ്റെ നഷ്ടപ്പെട്ടു എന്നുള്ളത്.
പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് നമുക്ക് ആ ഒരു സെൽഫ് എന്നുള്ളത് നഷ്ടപ്പെടുന്നത് എന്ന്, എങ്ങനെയാണ് നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് നമ്മുടെ സെൽഫിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത്. കാരണം അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല അല്ലേ? നമ്മളങ്ങനെ നമ്മുടെ സെൽഫിനെ അങ്ങനെ പെട്ടെന്ന് തട്ടിക്കളിക്കാനായിട്ട് നമ്മൾ കൊടുക്കില്ലല്ലോ അത്ര പെട്ടെന്ന്. പക്ഷേ ഇത് ഈ റിലേഷൻഷിപ്സിൽ അത് സംഭവിക്കുന്നുണ്ട്. നാർസിസിസ്റ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്സിൽ റിപ്പീറ്റഡ് ആയിട്ട് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. എങ്ങനെയാണത് സംഭവിക്കുന്നത്? എങ്ങനെയാണ് ആ ഒരു അബ്യൂസ് എന്നുള്ളത് ഇത്രയും ഡാമേജിങ് ആയിട്ട് മാറുന്നത്? ഈ ഒരു വീഡിയോയിൽ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. അതിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായിട്ട് ആദ്യം വരുന്നൊരു ഫാക്ടർ എന്ന് പറയുന്നത് നമ്മളുടെ വൾണറബിലിറ്റി എന്നുള്ളതാണ്. അതായത് വൾണറബിലിറ്റി എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഇങ്ങനെയൊക്കെ പറയില്ലേ, നമ്മളെ നാർസിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്നതാണെന്നൊക്കെ. ആക്ച്വലി അങ്ങനെയല്ല, നമ്മൾ ആരെയും ആരെയും അട്രാക്റ്റ് ചെയ്യുന്നതൊന്നുമല്ല. പലപ്പോഴും നമുക്കൊരുപാട് വൾണറബിലിറ്റീസ് ഉണ്ടാവാറുണ്ട്. വൾണറബിലിറ്റി എന്ന് പറയുന്നത് നമുക്കുള്ള ചില കാര്യങ്ങളാണ്. അത് ഇത്തരം റിലേഷൻഷിപ്സിലേക്ക് എത്തിപ്പെടുന്നതിലേക്ക് കാരണമായി തീരാൻ സാധ്യതയുള്ള ചില ചില കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മളുടെ ഫാമിലിയിൽ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നാച്ചുറലി നമുക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും അല്ലേ? ആ ഒരു രീതിയിൽ നമുക്ക് ഇത്തരം റിലേഷൻഷിപ്സിലേക്ക് വരുന്നതിലേക്ക് ആ സാധ്യത കൂട്ടുന്ന കാര്യങ്ങളെയാണ് നമ്മൾ വൾണറബിലിറ്റി എന്നുള്ള രീതിയിൽ പറയുന്നത്. നമുക്ക് അബ്യൂസീവായിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡിലായിരുന്നു നമ്മളുടെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് ഇമോഷണലി അബ്യൂസീവ് ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ നിന്നായിരുന്നു എന്നുണ്ടെങ്കിൽ നാച്ചുറലി നമുക്കതൊരു വൾണറബിലിറ്റിയാണ്. കാരണം അതിൽ നിന്ന് വരുന്ന ട്രോമ എന്ന് പറയുന്നത് പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്സിലേക്കും ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്സിലേക്കും നമ്മൾ പോകുന്നതിന് വലിയൊരു കാരണമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അബ്യൂസീവായിട്ടുള്ള, ഇമോഷണലി അബ്യൂസീവായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലാണ് വളരുന്നതെന്നുണ്ടെങ്കിൽ അതൊരു വൾണറബിലിറ്റി ആയിട്ട് മാറാറുണ്ട്. എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്സിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വൾണറബിലിറ്റിയാണോ? ചില സന്ദർഭങ്ങളിലാവാറുണ്ട്. കാരണം നമ്മൾക്ക് ഇങ്ങനെയുള്ള ആളുകളെ ഒട്ടും പരിചയമില്ല എന്നുണ്ടെങ്കിൽ നാച്ചുറലി നമ്മൾ ചിന്തിക്കുക എല്ലാവരും വളരെ ട്രസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാരായിരിക്കും, എല്ലാവരും എന്നെ നന്നായി കരുതുന്നവരായിരിക്കും, നമുക്ക് ലോകത്തെ പറ്റി വളരെ നല്ലൊരു വ്യൂ പോയിന്റ് ആയിരിക്കും. ആ രീതിയിൽ കണക്കാക്കുമ്പോൾ പലപ്പോഴും ഇമോഷണലി ഹെൽത്തി ആയിട്ടുള്ളൊരു ചൈൽഡ്ഹുഡ് ഉണ്ടാവുന്നതും പലപ്പോഴും ഒരു വൾണറബിലിറ്റി ആയിട്ട് മാറാറുണ്ട്. കാരണം ഇത്തരം ഇങ്ങനെയുള്ള ആളുകളുണ്ട് ഈ ലോകത്തിലെന്ന് പലപ്പോഴും നമുക്ക് അറിയാതെ പോകും. അതേപോലെ തന്നെ വളരെയധികം ഒരു നമുക്ക് ബൗണ്ടറീസ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ലാതെയാണ് വളർന്നതെന്നുണ്ടെങ്കിൽ അത് ഒരു വൾണറബിലിറ്റി ആയിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് എന്നുള്ള രീതിയിലും നമ്മളുടെ സ്വഭാവ രീതികൾ എന്നുള്ള രീതിയിലും നമ്മളുടെ ചൈൽഡ്ഹുഡ് ലേണിംഗ് എന്നുള്ള രീതിയിലും നമ്മളുടെ കൾച്ചറും മതവും ഒക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഘടകങ്ങളെല്ലാം തന്നെ വൾണറബിലിറ്റീസാണ്. ഇത്തരം വൾണറബിലിറ്റികളെല്ലാം ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നാർസിസ്റ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്സിലേക്ക് പോകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അങ്ങനെയുള്ള സാധ്യതയുള്ള ആളുകളാണെങ്കിൽ നാച്ചുറലി നമ്മളുടെ സെൽഫിനെ ഹൈജാക്ക് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ പഠിച്ച കാലങ്ങളായി കേട്ട് പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളൊരു പെട്രിയാർക്കലായിട്ടുള്ളൊരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ ത്യജിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ വളരെ സ്വാഭാവികമാണ് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടൊരു വ്യക്തി വന്ന് ഡിമാൻഡ് ചെയ്യുകയാണ്, നീ ചെയ്യുന്നത് തെറ്റാണ്, നീ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണ്, സത്യത്തിൽ നീ അവിടെ സാക്രിഫൈസ് ചെയ്യേണ്ടതാണ് എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാരണം നമുക്ക് ഓൾറെഡി ഒരു വൾണറബിലിറ്റി നിൽക്കുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെ ഭാര്യയെ നോക്കേണ്ടത് ഭർത്താവിൻ്റെ കടമയാണ്, ഭാര്യ ജോലി ചെയ്തില്ലെങ്കിലും സാരമില്ല, ഭർത്താവാണ് എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്, അത് ഭർത്താവിൻ്റെ കടമയാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് അവിടെ ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത് നമ്മൾ ഇൻറ്റേർണലൈസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഭർത്താവിന് അവിടെ ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അപ്പോൾ അവിടെ ഭാര്യ പറയുന്ന വളരെ ഇറാഷണലായിട്ടുള്ള, വളരെ ആ വ്യക്തിയുടെ സ്വന്തം സ്വയമേ തന്നെ എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടി, ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ഈ വ്യക്തി ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയല്ല, ഇത് ഓക്കെ അല്ല, ഇതെൻ്റെ ബൗണ്ടറിയാണ് എന്ന് സെറ്റ് ചെയ്യുന്നതിലേക്ക് ഭർത്താവിന് അവിടെ ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. ഞാൻ പറയുന്നത് ഇതെല്ലാം തന്നെ നമ്മുടെ വൾണറബിലിറ്റീസാണ്. ഇത്തരം വൾണറബിലിറ്റീസ് ഉണ്ടെങ്കിൽ പലപ്പോഴും നമുക്കവിടെ നമ്മുടെ സെൽഫിനെ ഹൈജാക്ക് ചെയ്യുന്നതിലേക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ സെൽഫിനെ നഷ്ടപ്പെടുത്തുന്നതിലേക്ക് കാരണമായി തീരാറുണ്ട്. അങ്ങനെ നമുക്ക് ഓൾറെഡി വൾണറബിലിറ്റീസ് ഉള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വൾണറബിലിറ്റീസ് എല്ലാം തന്നെ നമ്മുടെ സെൽഫിനെ ഹൈജാക്ക് ചെയ്യുന്നതിൻ്റെ റീസൺസ് ആയിട്ട് മാറാറുണ്ട്. രണ്ടാമതായി നമ്മളെ അങ്ങനെ ഒരു സെൽഫിനെ ഹൈജാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ സെൽഫിനെ നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ ഐഡൻറ്റിറ്റിയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടൊരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ പോകുന്നതിന് കാരണമാകുന്നത് രണ്ടാമതായിട്ടുള്ളത് നമുക്ക് ഈ വ്യക്തിയോടുള്ള ട്രസ്റ്റാണ്. ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെക്കാളും ട്രസ്റ്റ് ഈ ഒരു വ്യക്തിയോടാണെന്ന് കരുതാം. സ്വാഭാവികമായിട്ടും ഈ വ്യക്തി നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് നമ്മളറിയില്ല, ഗ്യാസ്ലൈറ്റ് ചെയ്യുന്നത് നമ്മളറിയില്ല, നമ്മൾ ഈ പറയുന്നത് ഒരു അബ്യൂസീവായിട്ടുള്ള റിലേഷൻഷിപ്പാണെന്ന് പോലും നമ്മളറിയില്ല, അല്ലേ? പലപ്പോഴും നമ്മളൊരു പാരൻ്റ്, നർസിസ്റ്റിക് ആയിട്ടുള്ളൊരു പാരൻ്റാണ് എന്ന് സംഭവിക്കുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു നഷ്ടം അല്ലെങ്കിൽ ഒരു തടസ്സമെന്ന് പറയുന്നത് എത്രത്തോളം ആ ഒരു പാരൻറ്റിനെ ഈ കുട്ടിയെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഒരു ന്യൂ ബോൺ ആയിട്ടുള്ളൊരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം ഡെവലപ്പ് ചെയ്യുന്നത് ആ ട്രസ്റ്റാണ്. അതായത് എന്നെ ഫീഡ് ചെയ്യുന്ന, എന്നെ കൊണ്ടു നടക്കുന്ന, എന്നെ സൂത്ത് ചെയ്യുന്ന ഈ ഒരു പാരൻ്റ് എന്നുള്ള വ്യക്തി എൻ്റെ സർവൈവലിനെ എനിക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന ആളാണ് എന്നുള്ളൊരു ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാച്ചുറലി ആ വ്യക്തി പറയുന്നതെല്ലാം ശരിയാണെന്നല്ലേ ധരിക്കുകയുള്ളൂ, അല്ലേ?
ഇനി ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിൽ കണക്കാക്കുമ്പോഴും നമ്മളുടെ അടുത്ത് ഈ ഒരു വ്യക്തി വളരെ കോൺഫിഡൻ്റ് ആയിട്ടും നമ്മളെ ലവ് ബോംബ് ചെയ്ത സമയത്തും എല്ലാം തന്നെ നമ്മളുടെ അടുത്ത് വളരെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തപ്പോഴെല്ലാം തന്നെ ഈ ഒരു വ്യക്തിയോട് നമുക്ക് വളരെ ഒരു ട്രസ്റ്റ് അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് കരുതാം. നാച്ചുറലി ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് പിന്നീട് ഈ ഒരു വ്യക്തി നമ്മളുടെ സെൽഫിനെ ഹൈജാക്ക് ചെയ്യുമ്പോഴും നമ്മളുടെ ഐഡൻറ്റിറ്റിയെ എടുത്ത് താറുമാറാക്കി കൊണ്ടുപോകുമ്പോഴുമെല്ലാം നമ്മൾ തിരിച്ചറിയില്ല. കാരണം ഈ ഒരു വ്യക്തി അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, ഇതെന്നെ ഹാം ചെയ്യുന്നതാണ്, ഇതിവിടെ ഞാൻ ബൗണ്ടറി വെക്കേണ്ടതാണ് എന്ന് നമ്മൾ ചിന്തിക്കില്ല അല്ലേ? കാരണം നമ്മൾ വിചാരിക്കുന്നതാണ് ഈ വ്യക്തി ഒരിക്കലും എനിക്ക് പ്രശ്നം ഉണ്ടാവുന്ന ഒന്നും ഈ വ്യക്തി ചെയ്യില്ല, ഈ വ്യക്തി പറയുന്നത് ശരിയാണെന്നുള്ളൊരു ട്രസ്റ്റ് അവിടെയുണ്ട്. ഈ ഒരു ട്രസ്റ്റ് തന്നെയാണ് ഗ്യാസ് ലൈറ്റ് ചെയ്യുന്നതിലേക്ക് വളരെ റീസണായിട്ട് മാറുന്നത്. നമുക്ക് ഗ്യാസ് ലൈറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വർക്ക്ഷോപ്പ് നമുക്ക് പർച്ചേസിന് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അത് പർച്ചേസ് ചെയ്യുന്നത് ഹെൽപ്ഫുള്ളായിരിക്കും. എങ്ങനെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ട്രസ്റ്റ് എന്നുള്ളത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഈ പറയുന്ന ഗ്യാസ് ലൈറ്റിംഗ് എന്നുള്ളൊരു ഫാക്ടർ എങ്ങനെയാണ് അതിലേക്ക് വരുന്നത് എന്നുള്ളതിനെ പറ്റി കൂടുതലായിട്ടുള്ളൊരു ഐഡിയ കിട്ടുന്നതിന് ആ വർക്ക്ഷോപ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഗ്യാസ് ലൈറ്റ് ചെയ്യുന്നതിന് കാരണമാവുന്നതും ഈ ഒരു ട്രസ്റ്റ് തന്നെയാണ്. കാരണം ഈ വ്യക്തി പറയുകയാണ് അവിടെ നീ പറയുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ നമുക്ക് നാച്ചുറലി നമ്മളെ അസേർട്ട് ചെയ്യാനല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഈ വ്യക്തിയുടെ നെറേറ്റീവ് ആയിരിക്കും ശരിയെന്നുള്ളതാണ്. That brings us to the next point. നമ്മളെ അടുത്ത പോയിന്റിലേക്ക് കൊണ്ടുവരുന്ന പോയിന്റ് ഇതാണ്, നെറേറ്റീവ്. അതായത് ഈ ഒരു ട്രസ്റ്റ് ഉണ്ട്, നമുക്ക് ഓൾറെഡി വൾണറബിലിറ്റി ഉണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ നെറേറ്റീവിനെ നമ്മൾ വിശ്വസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നാർസിസ്റ്റിക് ആയിട്ടുള്ള ആളുടെ നെറേറ്റീവിനെ പറ്റിയിട്ട് നമുക്കറിയാം. നെറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ഈ വ്യക്തിക്കുള്ള ഒരു അവബോധം, അല്ലെങ്കിൽ ഈ വ്യക്തി പ്രസൻറ്റ് ചെയ്യുന്ന ഒരു റീസൺ, ഈ വ്യക്തി ഒരു കാരണമായി പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഇതിനെ പറ്റിയിട്ടുള്ളൊരു അവലോകനത്തിനെയാണ് നമ്മൾ നെറേറ്റീവ് എന്ന് പറയുന്നത്. നമുക്കും ഇതുപോലെ നെറേറ്റീവ് ഉണ്ടായിരിക്കും എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെ പറ്റി. പക്ഷേ നാച്ചുറലി നമുക്ക് ഈ വൾണറബിലിറ്റീസ് ഉണ്ടെങ്കിൽ, നമ്മൾ ഈ പറയുന്ന വ്യക്തിയെ കൂടുതലായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ നെറേറ്റീവിനെ നമ്മൾ വലിയ വിശ്വസിക്കില്ല. നാച്ചുറലി ഈ വ്യക്തി പറയുന്ന നെറേറ്റീവായിരിക്കും നമ്മൾ എടുക്കുന്നുണ്ടായിരിക്കുക. ആ വ്യക്തി കുറച്ച് ടെൻഷൻ വരുമ്പോൾ അങ്ങനെ പറയുന്നുണ്ടെന്നുള്ളതല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എന്താ പറയുക നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ പറയുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി അവനവൻ്റെ ടെൻഷൻ കൊണ്ട് അങ്ങനെ പറഞ്ഞാൽ തന്നെ ഇപ്പം എന്താണ്, അച്ഛനമ്മമാരാകുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവാകുമ്പോൾ ഭാര്യയാകുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ ഇരിക്കും, ഇതൊക്കെ വലിയ കാര്യമാണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള നെറേറ്റീവ്സ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഉള്ളിലേക്ക് എടുക്കും. നമ്മൾ ആ നെറേറ്റീവാണ് നമ്മളുടെ ഉള്ളിൽ നമ്മൾ എടുക്കുന്നത്. അങ്ങനെ ആ വ്യക്തിയുടെ നെറേറ്റീവ് നമ്മൾ എടുക്കുമ്പോൾ നാച്ചുറലി നമ്മൾ നമ്മുടെ നെറേറ്റീവ് കൊണ്ട് കിണറ്റിലിടുന്നുമുണ്ട് അല്ലേ? ഈ ഒരു രീതിയിലേക്ക് വരുമ്പോൾ അടുത്തതായിട്ട് നമ്മളുടെ സെൽഫിനെ ഹൈജാക്ക് ചെയ്യുന്ന റീസണായിട്ട് മാറുന്നത് നമ്മളുടെ ഉള്ളിൽ അനുഭവപ്പെടുന്ന ഇമോഷൻസാണ്. ഈ ഒരു വ്യക്തി മനഃപൂർവ്വം നമ്മളുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഇമോഷൻസാണ്. ഭയവും കടമാബോധവും ഗിൽട്ടും എല്ലാം തന്നെ ഈ വ്യക്തി ഇൻഡ്യൂസ് ചെയ്യുന്ന ഇമോഷൻസാണ്.
നമ്മളെ നിരന്തരം ഗിൽറ്റ് ട്രിപ്പ് ചെയ്യുമ്പോൾ, ഗ്യാസ് ലൈറ്റ് ചെയ്യുമ്പോൾ, ബ്ലെയിം ഷിഫ്റ്റ് ചെയ്യുമ്പോഴെല്ലാം തന്നെ നമ്മളുടെ ഉള്ളിൽ ഇത്തരമൊരു നെറേറ്റീവാണ് കടന്നു വരുന്നത്. അങ്ങനെ നമ്മളുടെ ഉള്ളിൽ നിരന്തരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഗിൽട്ടാണ്, കുറ്റബോധമാണ്, ഷെയിമാണ്, നമുക്ക് കടമബോധമാണ് എപ്പോഴും ഫീൽ ചെയ്യുന്നത്, ഭയമാണ് എന്നിരിക്കെ പതിയെ പതിയെ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള നെറേറ്റീവിലുള്ള വ്യത്യാസങ്ങൾ വഴിയും ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള കൺട്രോൾ ചെയ്യുന്ന രീതികൾ വഴിയും ഈ പറയുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള എന്താ പറയുക റിയാലിറ്റിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ ഉള്ളിലേക്ക് എടുക്കാൻ തുടങ്ങും. പലപ്പോഴും അർദ്ധസത്യങ്ങളും പല പല വശങ്ങളിൽ നിന്നുള്ള അവലോകനങ്ങളും എല്ലാം കൊണ്ട് തന്നെ വളരെയധികം മലിനമാക്കപ്പെട്ട ഒരു റിയാലിറ്റി ആയിരിക്കും നമുക്ക് തരുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഈ അർദ്ധസത്യങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പല പല രീതിയിൽ അതിനെ നെറേറ്റീവ് മാറ്റുന്നു എന്ന് പറയുമ്പോൾ നമ്മളും വിചാരിക്കും ശരിയാണല്ലോ, അങ്ങനെയും ചിന്തിച്ചുകൂടെ എന്ന്. ഇങ്ങനെയെല്ലാം വരുമ്പോൾ എഗെയിൻ നമ്മൾ നമ്മളുടെ ഇൻസ്റ്റിങ്ക്റ്റിനെ ട്രസ്റ്റ് ചെയ്യാതെ നമ്മുടെ സെൽഫിന് എന്താണ് വേണ്ടത് എന്നുള്ള ട്രസ്റ്റിലേക്ക് പോവാതെ ഈ ഒരു വ്യക്തിയുടെ, ഈ ഒരു അബ്യൂസീവായിട്ടുള്ള വ്യക്തിയുടെ ആവശ്യങ്ങളിലേക്കും അയാളുടെ സെൽഫിൻ്റെ ആവശ്യങ്ങളിലേക്കുമാണ് നമ്മൾ പോകുന്നുണ്ടായിരിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ട കാര്യങ്ങളും കൂടിയാവുമ്പോൾ, ഉദാഹരണത്തിന് ഈ വ്യക്തി കൺട്രോൾ ചെയ്യുന്നു, നമ്മളിങ്ങനെ ഈ വ്യക്തിയുടെ ഇഷ്ടത്തിനല്ലാതെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ വ്യക്തി അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, നമ്മളാണെങ്കിൽ നമ്മളെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുന്നു, ഈ വ്യക്തിയാണെങ്കിൽ അത് കേൾക്കുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കോൺവെർസേഷനും വലിയ വലിയ വഴക്കുകളിലേക്ക് പോകുന്നു, വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണത് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് തോന്നും ഈസി ആയിട്ടുള്ള കാര്യം എന്നാൽ പിന്നെ മിണ്ടാതെ അതങ്ങ് സഹിക്കാം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ തന്നെ പിൻവാങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഇഷ്ടത്തിന്, ഈ വ്യക്തിയുടെ ചോയ്സിന്, ഈ വ്യക്തിയുടെ സെൽഫിൻ്റെ ഒരു ഭാഗമായി, ഈ വ്യക്തിയുടെ ഉദാഹരണത്തിന് ഈ വ്യക്തിയുടെ ആവശ്യങ്ങൾ മാത്രം നടപ്പിലെടുക്കുന്ന, അല്ലെങ്കിൽ ആ ആവശ്യങ്ങൾ നടപ്പിലാക്കാനായിട്ടുള്ള ഒരു ടൂൾ എന്നുള്ള രീതിയിലേക്ക് പതിയെ പതിയെ നമ്മൾ മാറുകയും ചെയ്യും. ഇവിടെ ഈ ഒരു പോയിന്റൊക്കെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ സെൽഫിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അസേർട്ട് ചെയ്യുക എന്ന് പറയുന്നത് നമുക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് മാറുകയും ചെയ്യും. ഈ ഒരു നമ്മുടെ സെൽഫ് എന്നുള്ളതിനെ അസേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് ദൈവമേ, ഇനി എങ്ങനെയാണ് ആ ഒരു കാര്യത്തിലേക്ക് വരുന്നത് എന്നുള്ളത് നമുക്ക് വളരെ ബുദ്ധിമുട്ടേറിയൊരു ടാസ്ക്കായിട്ട് മാറും. ഈ ഒരു പോയിന്റിലൊക്കെയാണ് പലപ്പോഴും നമുക്ക് ആ ഒരു അസേർട്ടീവ്നെസ് എന്നുള്ള സ്കില്ലൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുക. നമുക്ക് എങ്ങനെയാണ് അസേർട്ട് ചെയ്യാൻ സാധിക്കുന്നത്, നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ഇത്തരം കോൺവെർസേഷൻസ് നാവിഗേറ്റ് ചെയ്യുന്നത്. കാരണം ഇത്തരം കോൺവെർസേഷൻസിനെ ഡീൽ ചെയ്യുന്നതിന് അതിനതിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്. സോ ആ ഒരു കോൺവെർസേഷൻ നാവിഗേറ്റ് ചെയ്യുന്ന ഒരു രീതി നമുക്ക് മനസ്സിലാക്കി കഴിയുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് ഈ ഒരു വ്യക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. സോ ആ ഒരു കോൺവെർസേഷൻ്റെ രീതി എന്നുള്ളതിൽ വർക്കൗട്ട് ചെയ്യുന്നത് ഇപ്പോൾ നമ്മുടെ ക്ലിനിക്കിൽ, bodhi ക്ലിനിക്കിൽ സ്പീക്കപ്പ് എന്നുള്ള വർക്ക്ഷോപ്പ് എക്സാക്ട്ലി അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു കോൺവെർസേഷൻ നാവിഗേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിൽ. സോ ആ ഒരു കോൺവെർസേഷൻ നാവിഗേറ്റ് ചെയ്യുന്നതിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് നമുക്ക് അത്തരം സിറ്റുവേഷൻസ് ഡീൽ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അങ്ങനെ ഒരു സ്കില്ലില്ലാതെ വരുമ്പോൾ എല്ലാ കോൺവെർസേഷനും ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് പോവുകയും നമ്മുടെ സെൽഫിനെ തന്നെ പിന്നെയും പിന്നെയും വിട്ടുകൊടുക്കുന്ന രീതിയിലേക്കുമാണ് വരിക.
ഇത്തരം രീതിയിലെല്ലാം തന്നെ വരുമ്പോഴത്തേക്കും നമ്മൾ വളരെ അബ്യൂസീവായിട്ടുള്ളൊരു സ്പേസിൽ നിൽക്കുമ്പോൾ നമ്മുടെ സെൽഫിനെ ട്രസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സെൽഫിന് എന്താ വേണ്ടതെന്ന് ചിന്തിക്കുന്നത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടേറിയൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഇവിടെയാണ് emotional abuse എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഒരു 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 എന്താ പറയുക ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വെപ്പണായിട്ട് മാറുന്നത്. കാരണം നാർസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിക്ക് പിന്നെ നമ്മളെ നിയന്ത്രിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു വോയിസ് ഉണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു വോയിസ് ഉണ്ട്, നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്, ആ വ്യക്തി പറയുന്നതാണ് ശരി, ആ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്, എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണല്ല, ഞാൻ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നതിൽ കാര്യമില്ല, ഈ വ്യക്തി പറയുന്നതാണ് ശരി, ആ വ്യക്തിയുടെ കാര്യങ്ങൾക്കാണ് ഞാനിപ്പോൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടീഷൻ ചെയ്യപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. ഈ കണ്ടീഷൻ ചെയ്യപ്പെടുമ്പോൾ ഇപ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മൾ കണ്ണു തുറക്കുന്നത് പോലെ, അല്ലെങ്കിൽ എന്താ പറയുക നാച്ചുറലി സംഭവിക്കുന്ന കാര്യങ്ങൾ പോലെ തന്നെ നമ്മളവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വ്യക്തിയുടെ ചോയ്സിനനുസരിച്ചിട്ടുള്ളൊരു ഉപകരണമായിട്ട് മാറുന്നതിൽ യാതൊരു അതിശയവുമില്ല. കാരണം കാലങ്ങളായിട്ടുള്ള ആ ഒരു കണ്ടീഷനിങ് ആണ് നമ്മളെ ആ രീതിയിലേക്ക് എത്തിക്കുന്നത്. ഇത്തരം രീതിയിലാണ് പലപ്പോഴും നാർസിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തി നമ്മുടെ സെൽഫിനെ ഹൈജാക്ക് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ കണക്കാക്കുമ്പോൾ നമുക്കതിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ പല പല രീതിയിലും വർക്ക് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്നതും ഇതുകൊണ്ടാണ്. ഉദാഹരണത്തിന് ഈ പറയുന്ന ഇമോഷൻസ് വരുന്നു, ഭയം വരുന്നു, ഷെയിം വരുന്നു, കുറ്റബോധം വരുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ട്രോമ ഫോക്കസ്ഡ് ആയിട്ടുള്ള തെറപ്പിയാണ് അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. ആ തെറപ്പിയിലൂടെയാണ് നമുക്ക് അവിടെ ആ ഇമോഷൻസിനെ മാറ്റിക്കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിൽ നമുക്ക് അവിടെ അസേർട്ടീവായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് അവിടുത്തെ ചെയ്യാൻ സാധിക്കുന്ന കാര്യം. ഇത് ചൈൽഡ്ഹുഡ് മുതലേ ഉള്ള കണ്ടീഷനിങ് ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അവിടെയാണ് നമ്മൾ ആ ചൈൽഡ്ഹുഡിലേ മുതലേ ഉള്ള കാര്യങ്ങളിൽ തെറപ്പിയിലും ഒക്കെ വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ സർവൈവ് ചെയ്യണമെങ്കിൽ ഈ വ്യക്തിയോട് കൂടി ചേർന്നിട്ടായിരിക്കും നമ്മൾ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മാറി എൻ്റേതായിട്ടുള്ളൊരു സെൽഫായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതിലേക്ക് വേണ്ടി നമ്മൾ ഒരുപാട് വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. ഈ ഒരു കാര്യത്തിലാണ് bodhi ക്ലിനിക്കിൻ്റെ let's differentiate എന്ന് പറയുന്ന വർക്ക്ഷോപ്പ്. അതായത് നമുക്ക് ആ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് വരുന്നെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വർക്കൗട്ട് ചെയ്യേണ്ടി വരിക. ഈ നെറേറ്റീവിൽ വർക്ക് ചെയ്യേണ്ടി വരും, നമ്മുടെ ലൈഫിൻ്റെ സ്റ്റോറി എന്നുള്ളതിൽ വർക്കൗട്ട് ചെയ്യേണ്ടി വരും, ആക്സെപ്റ്റൻസ് എന്നുള്ളതിൽ വർക്കൗട്ട് ചെയ്യേണ്ടി വരും, നമുക്കവിടെ എനേബിളേഴ്സിനെ എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ളതിൽ വർക്കൗട്ട് ചെയ്യേണ്ടിയതായിട്ട് വരും. അതേപോലെ തന്നെ എൻ്റെ സെൽഫ് എങ്ങനെയാണ് ഹൈജാക്ക് ചെയ്യപ്പെട്ടതെന്നുള്ളത് ഈ ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞത് ആക്ച്വലി ഒരുപാട് കണ്ടൻറ്റുള്ളൊരു കാര്യമാണ്. നമ്മളെങ്ങനെ അവിടെ സബ്ജുഗേറ്റായി പോകുന്നു എന്നുള്ളതിലേക്ക്, നമ്മുടെ സെൽഫിൻ്റെ ട്രസ്റ്റ് എങ്ങനെ നഷ്ടപ്പെടുന്നു എന്നുള്ളതിലേക്ക്, ഇത്തരം കാര്യങ്ങളിലെല്ലാം മൾട്ടിപ്പിൾ ആയിട്ടുള്ള ആംഗിളിൽ വർക്ക് ചെയ്യുമ്പോഴേ നമ്മുടെ സെൽഫിനെ നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും നിങ്ങളുടെ സെൽഫിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ സെൽഫിന് എന്താണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ള രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ സാധിച്ചത് എന്താണ്? താഴെ കമൻറ്റിൽ നോട്ട് ചെയ്യാമോ? ഇനിയും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.